നമസ്കാരം. അതിനിർണായകമായ യു കെ സന്ദർശനത്തിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ മാലിദ്വീപ് സന്ദർശിക്കുകയാണ്. അദ്ദേഹത്തിന് അവിടെ ലഭിച്ച സ്വീകരണം അതിപ്പോൾ വ്യാപകമായി തന്നെ ദേശീയ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയാണ്. കാരണം നമുക്കറിയാം, മാലിദ്വീപ് ഈ അടുത്ത കാലത്ത് തന്നെ ഭാരതവുമായി പിണങ്ങിയ ഒരു രാഷ്ട്രമായിരുന്നു. പ്രകോപനമൊന്നുമില്ലാതെ ഭാരതത്തെ അതിരൂക്ഷമായി വിമർശിക്കുകയായിരുന്നു ഇപ്പോഴത്തെ പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു. അന്ന് അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് അധികാരത്തിൽ എത്തിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം ഒന്ന് പരിശോധിച്ചാൽ തന്നെ അത് പൂർണ്ണമായും ഇന്ത്യ വിരുദ്ധമായ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണമായിരുന്നു. രാജ്യത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിഷയങ്ങൾ സംസാരിക്കുന്നതിനു പകരം അദ്ദേഹം ഇന്ത്യയെക്കുറിച്ചാണ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. കാരണം വർഷങ്ങളായി ഇന്ത്യയും മാൽദ്വീപ്സും സൗഹൃദ രാഷ്ട്രങ്ങളാണ്. ഈ സൗഹൃദ രാഷ്ട്രം അല്ലെങ്കിൽ ഈ വർഷങ്ങളായുള്ള സൗഹൃദ ബന്ധം പോലും പരിഗണിക്കാതെ അന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന മുഹമ്മദ് മൊയ്സു ഇന്ത്യക്കാർ എന്തിനാണ് മാലിദ്വീപിൽ തുടരുന്നത്, ഇന്ത്യൻ സൈന്യം എന്തിനിവിടെ തുടരുന്നു എന്നൊക്കെ പറഞ്ഞ് ഇന്ത്യ ഔട്ട് എന്ന മുദ്രാവാക്യം മുഴക്കിക്കൊണ്ടാണ് ഉടനീളം തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിയത്. ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം അധികാരത്തിൽ വന്നു. അധികാരത്തിൽ വന്നതിന് ശേഷവും അദ്ദേഹം ഇന്ത്യക്കെതിരെ അതിരൂക്ഷമായ വിമർശനം യാതൊരു കാരണവുമില്ലാതെ തുടർന്നു. അവിടെ ഉണ്ടായിരുന്ന ഇന്ത്യൻ പട്ടാളം എന്ന് പറയുന്നത്, ഉദാഹരണത്തിന് മാൽദ്വീപ്സിന് ചില വിമാനങ്ങളും മറ്റുമൊക്കെ ഇന്ത്യ നൽകിയിട്ടുണ്ടായിരുന്നു. ആ വിമാനങ്ങളുടെ അറ്റകുറ്റപ്പണി മാത്രമല്ല, ഇന്ത്യയും മാൽദ്വീപ്സും സമുദ്ര സുരക്ഷയുമായി ബന്ധപ്പെട്ട ചില പ്രൊജക്റ്റുകൾ നടത്തുന്നുണ്ടായിരുന്നു സംയുക്തമായി. ഈ പ്രൊജക്റ്റുകളുടെ സുരക്ഷയ്ക്കാവശ്യമായ പട്ടാളക്കാർ, ഉപകരണങ്ങളുടെ കൃത്യമായ വിവരങ്ങൾ അറിയാവുന്ന പട്ടാളക്കാർ, ഇതൊക്കെയാണ് ഇവരൊക്കെയാണ് അവിടെ തുടർന്നത്. വളരെ ചെറിയ വിരലിലെണ്ണാവുന്ന പട്ടാളക്കാർ മാത്രമാണ് മാൽദ്വീപ്സിൽ ഉണ്ടായിരുന്നത്. അല്ലാതെ ഇന്ത്യ മാൽദ്വീപ്സിൽ സേനാ വിന്യാസമൊന്നും നടത്തിയിരുന്നില്ല. പക്ഷേ മുഹമ്മദ് മൊയ്സു പറഞ്ഞത് ഇന്ത്യൻ പട്ടാളം മാൽദ്വീപ്സ് വിടണം എന്നാണ്. അങ്ങനെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് എതിരെ തന്നെ വ്യക്തിപരമായി പോലും മുഹമ്മദ് മൊയ്സുവിൻ്റെ മന്ത്രിമാർ ചില ആക്ഷേപങ്ങളും പരിഹാസങ്ങളും ഒക്കെ ഉന്നയിച്ചു. ഇതിന് കൃത്യമായ മറുപടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി വലിയ ബഹളമൊന്നും ഉണ്ടാക്കിയില്ല. പകരം ഈ മാൽദ്വീപ്സിൻ്റെ ഒരു സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത് വിനോദസഞ്ചാരത്തിൽ അധിഷ്ഠിതമാണ്. മാൽദ്വീപ്സിലേക്ക് പോകുന്ന വിനോദസഞ്ചാരികളിൽ ഏറിയ കൂറും ഇന്ത്യക്കാരുമാണ്. അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്കുള്ള വിനോദസഞ്ചാരം അങ്ങനെ അധികം പ്രോത്സാഹിപ്പിക്കേണ്ട എന്നൊരു തീരുമാനം അദ്ദേഹം എടുത്തു. പകരം ലക്ഷദ്വീപിലേക്ക് പോകൂ എന്നൊരു സന്ദേശം നൽകി. അതും അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടില്ല. ലക്ഷദ്വീപിൽ പോയി അവിടെ മനോഹരമായ തീരത്ത് ഒരു കസേര വലിച്ചിട്ടിരിക്കുകയും അതിൻ്റെ ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇത്രയേ ചെയ്തുള്ളൂ. മാലിദ്വീപ് ഒന്നടങ്കം നഷ്ടത്തിലായി. അവിടേക്കുള്ള വിനോദസഞ്ചാരികളുടെ യാത്രകളെല്ലാം ക്യാൻസൽ ചെയ്യപ്പെട്ടു. ആ വർഷം മാൽദ്വീപിന് വിനോദസഞ്ചാര മേഖലയിൽ നിന്നുള്ള വരുമാനത്തിൽ വലിയ ഇടിവുമുണ്ടായി.
ചൈനയുടെ വാക്കുകൾ മാനിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ ചൈനയുടെ വാക്കുകൾ കേട്ടുകൊണ്ടാണ് ഇത്തരത്തിൽ ഇന്ത്യയെ വെറുപ്പിക്കാനുള്ള പദ്ധതി ചൈന അല്ലെങ്കിൽ മുഹമ്മദ് മൊയ്സു ആരംഭിച്ചത്. കാരണം ചൈനയ്ക്ക് അവിടെ ഒരു താവളം ഉണ്ടാക്കണമായിരുന്നു. ഇന്ത്യയുടെ താവളമായി ഈ മാൽദീവ്സ് മാറുന്നത് ചൈനയ്ക്ക് ഒട്ടും താല്പര്യവുമില്ലായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ചൈനയുടെ ഓപ്പറേഷൻ ആയിരുന്നു അത് എന്ന് വ്യക്തമാവുകയാണ്. പക്ഷേ ഇപ്പോഴെന്തോ ചൈനയോടുള്ള ആഭിമുഖ്യം വെടിഞ്ഞുകൊണ്ട് ഇന്ത്യക്ക് അനുകൂലമായി ഇന്ത്യയോടൊപ്പം നിൽക്കാൻ തന്നെയാണ് ഇപ്പോൾ മാൽദീവ്സ് ഭരണകൂടം ആഗ്രഹിക്കുന്നത്. തെറ്റേറ്റു പറഞ്ഞിരിക്കുകയാണ് മുഹമ്മദ് മൊയ്സു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്നാം തവണയും അധികാരത്തിലേറുമ്പോൾ അദ്ദേഹത്തിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിലടക്കം അദ്ദേഹം പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ മാൽദീവ്സിന്റെ അറുപതാം സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ചിട്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാൽദീവ്സിലെത്തുന്നത്. അദ്ദേഹത്തിന് ഉജ്ജ്വല സ്വീകരണം തന്നെ അവിടെ ലഭിക്കുന്നു. എല്ലാ പ്രോട്ടോകോളുകളും മാറ്റിവെച്ചുകൊണ്ട് മാൽദീവ്സിന്റെ പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു തന്നെ വിമാനത്താവളത്തിൽ തൻ്റെ മന്ത്രിമാരെയും കൂട്ടി നേരിട്ടെത്തി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സ്വീകരിക്കുന്നു. പരമ്പരാഗതമായ കലാരൂപങ്ങളും മറ്റും മോദിയെ സ്വീകരിക്കാനായി അവിടെ ഒരുക്കിയിരുന്നു. ഇന്ത്യൻ ഡയസ്പോറ അല്ലെങ്കിൽ ഇന്ത്യൻ വംശജർ അവിടെ എത്തി അവർ വലിയ ആവേശത്തിലായിരുന്നു. ഭാരത് മാതാ കി ജയ് മുദ്രാവാക്യങ്ങളും വന്ദേമാതരം മുദ്രാവാക്യങ്ങളുമെല്ലാം അവിടെ മുഴങ്ങുന്നത് നമ്മൾ കേട്ടു. അങ്ങനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വളരെ ഊഷ്മളമായ സ്വീകരണം ഇന്ന് മാൽദീവ്സ് ഭരണകൂടം നൽകിയിരിക്കുന്നു. പിണക്കങ്ങളെല്ലാം അവർ മാറ്റിവച്ചിരിക്കുന്നു. ഇന്ത്യയോട് ഇണങ്ങി ഇന്ത്യയോട് പഴയതുപോലെ സഹകരണത്തോടു കൂടി തന്നെ മുന്നോട്ട് പോകാനാണ് മാൽദീവ്സിന്റെ തീരുമാനം എന്നാണ് ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത്. ഒപ്പം തന്നെ ആ രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഈവന്റാണ് അവരുടെ സ്വാതന്ത്ര്യ ദിനമാണ്, അറുപതാമത് സ്വാതന്ത്ര്യ ദിനമാണ്. ആ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ മുഖ്യ അതിഥിയായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുകയും ചെയ്യുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായതിനു ശേഷം മൂന്ന് മൂന്നാം തവണയാണ് മാൽദീവ്സിലേക്ക് യാത്ര ചെയ്യുന്നത്. മാത്രമല്ല മുഹമ്മദ് മൊയ്സു മുഹമ്മദ് മൊയ്സു അധികാരമേറ്റിട്ട് ഏതാണ്ട് ഒന്നൊന്നര വർഷം കഴിഞ്ഞിരിക്കുന്നു. ഇതുവരെയും ഒരു വിദേശ രാഷ്ട്ര തലവനും മാൽദീവ്സ് സന്ദർശിച്ചിട്ടില്ല. ആദ്യമായിട്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ആദ്യമായി മുഹമ്മദ് മൊയ്സു അധികാരത്തിൽ വന്നതിന് ശേഷം മാൽദീവ്സ് സന്ദർശിക്കുന്ന ആദ്യത്തെ ഒരു രാഷ്ട്ര തലവൻ എന്നത്. അങ്ങനെ ആ സന്ദർശനം വളരെ പ്രധാനപ്പെട്ടതാവുകയാണ്. പ്രധാനമന്ത്രി വീണ്ടും മാൽദീവ്സിലെത്തിയിരിക്കുന്നു. നാളെയാണ് അവരുടെ സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങൾ നടക്കുക. ആ ചടങ്ങുകളിൽ പ്രധാനമന്ത്രി അവിടെ മുഖ്യാതിഥിയാവുകയും ചെയ്യും. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര.
കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.